ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ vlogs YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നാളെ സെറ്റ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്നെ ഇഷ്ടംമാതിരി സബ്സ്ക്രൈബർമാരാണ് വിളിക്കുന്നത്. ഒരുപാട് ഡൗട്ട് ചോദിച്ചും എനിക്കറിയാമെന്നുള്ള ആ കാര്യങ്ങൾ, എനിക്ക് ഭയങ്കര അറിവൊന്നുമില്ല, എങ്കിലും എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതേമാതിരി നമ്മളെ കിളിയെ വേണമെന്നും അതേമാതിരി കിളി കുറേ പേര് അവർ അത്യാവശ്യം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹാൻഡ് ഫീഡ് ചിക്കായാലും അത്യാവശ്യം ഏകദേശം എല്ലാ വെറൈറ്റിയും ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് എൻ്റെ കുറേ സബ്സ്ക്രൈബർമാർ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചും വിളിച്ചും ചോദിച്ചിട്ടുള്ള ഒരേ ഒരു വെറൈറ്റിയാണ് ഫിഞ്ചസ്. അത് ഒരുമിച്ച് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കുറേ പേര്. ആരൊക്കെയെന്ന് അറിയത്തില്ല. അപ്പോൾ അവരാരെങ്കിലും ഈ കാണുന്നെങ്കിൽ അത്യാവശ്യം നമ്മളിപ്പം ആ ഒരു മാന്യമായ വിലയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. ഓക്കെ, ഇതെല്ലാം ഒരു ഏകദേശം ഒരു 10 മാസം 11 മാസം ഏജ് ആയതാണ്. ഇതിൽ ഒരു വയസ്സായ ഒന്നോ രണ്ടോ കിളി മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് പൊടിക്കിളിയാണ്. എന്ന് വെച്ചാൽ അത് നമ്മൾ പൊടി എന്ന് വെച്ചാൽ കുഞ്ഞിലേ വാങ്ങിച്ച് വളർത്തി വലുതാക്കി എടുത്തതാണ്. അപ്പം ഇപ്പോഴൊക്കെയാണ് മുട്ടയിടാൻ സ്റ്റാർട്ടായത്. ഒന്ന് രണ്ട് വട്ടം ഇട്ട്, അത് മഴ സമയത്തായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, ഇതിൻ്റെ അപ്ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ഇത് കോളനിയായിട്ട് ഇട്ടായിരുന്നു വെച്ചാൽ അവർക്കൊന്ന് ഫ്ലൈയിങ്ങിന് അവർക്കൊന്ന് ഗ്രോത്ത് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഫ്ലൈ ചെയ്യുമ്പോൾ അവരൊന്ന് റെസ്റ്റാകും. അപ്പോൾ ഇടയ്ക്ക് മഴയും കാര്യങ്ങളൊക്കെയാണ് അവർ ചട്ടി വെച്ച് കൊടുത്തത്. അപ്പോൾ അവർക്ക് മുട്ടയിടാൻ വേണ്ടി അങ്ങനെ കുറച്ച് കൂടുതലൊക്കെ ചട്ടിയിൽ തന്നെ മുട്ടയിട്ടുണ്ട് അതിൽ തന്നെ. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ഇന്നലത്തെ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ പേഴ്സായിട്ട് വിളിക്കുക, അതിൻ്റെ റേറ്റും കാരണം പറയുന്നുണ്ടായിരിക്കും. അടുത്തായിട്ട് വന്നിട്ട് ഇതെൻ്റെ ലൂട്ടിനോ ഫിഷറാണ്. എൻ്റെ ലൂട്ടിനോ ഫിഷറിന് വേണ്ടി കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഒരേ ഒരു പീസ് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ ലൂട്ടിനോ ഫിഷർ, ലാസ്റ്റ് കുട്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. അതേമാതിരി പാർബ്ലൂ മാസ്ക്, വൈൽഡ് മാസ്ക്, അതേമാതിരി അതിൻ്റെ ബ്രീഡിംഗ് പെയറെല്ലാം കിടപ്പുണ്ട്. പിന്നെ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻസ് കിടപ്പുണ്ട്. ആൽബിനോ ഫിഷറും ഒരു ഗ്രീൻ ഫിഷർ ഒപ്പുലൈനായിട്ടൊരു ബോണ്ടഡ് പെയറായിരിപ്പുണ്ട്. അതേമാതിരി പൈഡ് ബ്ലൂ പൈഡായിട്ടുള്ള ഒരു പയർ കിടപ്പുണ്ട്. അപ്പം സോറി, സിംഗിൾ പീസ് കിടപ്പുണ്ട്. അത് കൺഫേം ഫീമെയിലാണ്. അപ്പം അങ്ങനെ വളരെ കുറച്ചുള്ള ഒരു നയാസ ഫീമെയിൽ കിടപ്പുണ്ട്. അടുത്തായിട്ട് വന്നിട്ട് നമ്മൾ സബ്സ്ക്രൈബറിൻ്റെ ബേഡാണ്. അപ്പോൾ ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ട് ആ വീഡിയോയിൽ. അപ്പോൾ ഇത് കുറച്ചധികം ലൂട്ടിനോ കോക്ടെയിലാണ്. ഇതിൽ മൂന്നേ മൂന്ന് കോക്ടെയിൽ മാത്രമേ സെയിലിനുള്ളൂ. അപ്പം ഇത് ഏകദേശം 2.5 ടു 4 മാസം, 2 ടു 4 മാസം ഏജാണ് അവർക്ക്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ വിളിക്കുക. കോക്ടെയിലാണ്, മെയിലോ ഫീമെയിലോ ആണെന്ന് അറിയാൻ പറ്റത്തില്ല. അതേമാതിരി കോക്ടെയിൽ 2 ഹാൻഡ് ഫീഡ് ചിക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇത് ആൾക്കാരുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജസ് ആണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കോക്ടെയിലിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്ക് ഉണ്ടോ എന്നൊക്കെ. അപ്പം കോക്ടെയിലിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കൻ കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പം നമ്മുടെ ബേഡും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അതേമാതിരി ഇതിൻ്റെ ബാക്കിലൊരു ബ്ലാക്ക് മെഷ് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് കാണാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് നമുക്ക് സെയിലിനുള്ള ബേഡ്. അപ്പോൾ എല്ലാ ബേഡായിട്ട് ഒരുമിച്ച് കിടക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഓക്കെ, അപ്പം ഇതാണ് ആ ബേഡ്. കാണുമ്പോൾ അറിയാം, കുറുക്കിൽ കറക്റ്റായിട്ട് അവർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യം ഇത്രയും ബേഡ് എടുക്കുമ്പോൾ അടയാളപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഇതിലിട്ടിട്ടുള്ളത്. ഓക്കെ, ഇത് നമ്മളെ ബേഡല്ല. ഇനിയുള്ളത് നമ്മളെ ഒരു കൺഫേം ബ്രീഡിംഗ് പെയറാണ്, കോക്ടേന്റെ ഒരു ബ്രീഡിംഗ് പെയർ. അപ്പം അത് താല്പര്യമുള്ളവർ വിളിക്കുക. നമ്മൾ ബ്രീഡറാണ്. ഇതൊക്കെ നമ്മളെ സബ്സ്ക്രൈബറിന്റെ കയ്യിലുള്ള ബേഡുകളാണ്. ഇതാ ഒരു പൈനാപ്പിൾ കൊണിയൂർ, യെല്ലോ സൈഡ് കൊണിയൂറായിട്ടുള്ള ബ്രീഡിംഗ് പെയർ കിടപ്പുണ്ട്. DNA കാർഡുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.